സുരഭി, പ്രശോഭേട്ടനെ കണ്ടോ?
പ്രക്ഷോഭണം എന്തിന് എന്റെ അടുത്തായിരിക്കണത്?
നിന്നോട് ഞാൻ കണ്ടോന്നല്ലേ ചോദിച്ചുള്ളൂ.
ഞാൻ കണ്ടില്ല. പ്രതീക്ഷയുടെ കൂടെ അങ്ങ് പുറത്തു വല്ലതും പോയി കാണും.
അങ്ങനെ പോകാൻ സാധ്യതയില്ലല്ലോ. കിടക്കപ്പായെന്ന് എഴുന്നേറ്റ ഉടനെ ചായ ചായ പറയുന്ന ആളാ.
ചുമ്മാ ഇരിക്കില്ലേ, പോയി അന്വേഷിക്ക്.
ഞാൻ ചുമ്മാ ഇരിക്കണോ ചുമ്മാതിരിക്കണോ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ.
ഓ അതെ, അമ്മയ്ക്ക് ചായ കൊടുത്തായിരുന്നാ?
ഓ, ചായ കൂടി ഇല്ലല്ലോ അതിനമ്മ. അവിടെ പേപ്പർ വായിച്ചിരിപ്പുണ്ട്. ഇങ്ങേരുത് എവിടെ പോയി?
സ്ട്രൈറ്റ് ആയിട്ട് കാല് സ്ട്രൈറ്റ്, കാല് സ്ട്രൈറ്റ്.
ടീച്ചറെ
ഓക്കെ ഓക്കെ, കാല് സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കട്ടെ.
ഇത്ര മതിയാ?
യെസ് യെസ്.
ഇത്ര മതി, ഇത്ര മതിയാ?
ഓക്കെ, കൈ ഇങ്ങനെ മേളിലേക്ക് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കൈ കൈ
ഇനിയും പോണോ?
ടീച്ചറെ
കൂപ്പിക്കണം. ഓക്കെ, ചെവിയോട് ചേർത്ത് പിടിക്കണം.
ആ ചെവിയോടാ?
യെസ് യെസ്, കറക്റ്റ്.
ടീച്ചറെ ഇത് ഓക്കെ ആണോ?
ഇപ്പൊ ശരി. അത് കാല് മടങ്ങല്ലേ, കാല് സ്ട്രെയിറ്റ് ആയിട്ട്, മുട്ട് സ്ട്രെയിറ്റ് ആയിട്ട്. ഓക്കെ, രണ്ട് കാലിന്റെ മുട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കട്ടെ.
ഓക്കെ.
യെസ്, ബാക്ക് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക.
ഇത് ഓക്കെ അല്ലേ ടീച്ചറെ?
ഓക്കെ, ഇത്രയും ബാക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്ത് നിൽക്കില്ല, സ്ട്രെയിറ്റ് ആയിട്ട് straight.
പിന്നെ പുറക്കോട്ട് പോയാ ഞാൻ പോവും.
Normal breathe in and breathe out.
ടീച്ചറെ ഇത് ഓക്കെ ആണോ?
നേരെ നിൽക്കാൻ നിന്നു, സപ്പോർട്ട് ചെയ്ത് കാല് ബാലൻസ് ചെയ്ത്. ഓക്കെ, ഈ കാലിങ്ങനെ വളഞ്ഞു വിടുക കേട്ടോ, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം.
എന്താ
എന്താന്നത്?
ഇത് യോഗ.
ഓ
അതെനിക്ക് മനസ്സിലായി. ഈ യോഗ ചെയ്യുന്ന കാര്യമൊന്നും നമ്മളത് പറഞ്ഞില്ലല്ലോ.
ആദ്യം അമ്മയും പിള്ളേരും ചെയ്ത് കഴിഞ്ഞിട്ട് പിള്ളേരുടെ ഭാര്യമാരെ കൂട്ടി ചെയ്യിക്കാന്ന് പറഞ്ഞു.
ആ ഓ
പ്രശോഭേട്ട താഴോട്ട് വാട്ടോ, കാണിച്ചു
അയ്യോ എന്റെ ലക്ഷ്മി, രാവിലെ യോഗ ചെയ്യണതേ, ഓ എന്തൊരു ഫ്രഷ്നെസ് ആണെന്ന്.
കാണും കാണും കാണും.
ആ
ആ
സൈലൻസ്. യോഗ ചെയ്യുമ്പോൾ സംസാരിച്ചുകൂടാ.
ഓക്കെ ഓക്കെ,
ഓഹോ, അമ്മ കണ്ണടച്ച് അവിടെ ധ്യാനിക്കാൻ ഇരുത്തിയിട്ട് എല്ലാരും കൂടെ കിടന്ന് പൊളക്കാണല്ലേ?
എവിടുന്ന് കിട്ടി ഈ യോഗക്കാരിയെ?
അത് മുത്തോണ്ണം.
മുത്തണ്ണൻ എവിടെ?
ആ ശരിയാ, മുത്തോണ്ട അവിടെ.
ഇതോ.
കൊള്ളാം.
ഞാനിവിടെ ഉണ്ട്.
ആ, അടിപൊളി.
ഇതിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി വാ, നിങ്ങൾ താഴോട്ട് വരുമല്ല, തരാം വാ.
നമുക്ക് ചെയ്യാം.
പതുക്കെ ബാലൻസ് ചെയ്ത് സ്ലോലി.
ടീച്ചറെ കുഴപ്പമില്ലല്ലോ.
ഇവിടെ സെറ്റ് ചെയ്യട്ടോ എന്റെ പൊന്നു ചേട്ടോ.
ഓക്കെ, ബാലൻസ് ചെയ്ത് പിടിച്ചോ.
അയ്യോ
Slowly breathe in and breathe out ചെയ്തോ.
ടീച്ചർ, ഇനി എന്താ?
യോഗ പഠിപ്പിര് ഈ നിലയിൽ പോയാൽ ശരിയാവൂല.
താഴത്തെ നിലയിലായാലും ശരിയാവില്ല.
ഉം.
ഹും, മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണത്രേ യോഗ അഭ്യസിക്കുന്നത്.
നമ്മുടെ മനസ്സമാധാനം കളയാനുള്ള പരിപാടിയാണ്.
സുരഭി, ഈ കാര്യത്തിലെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇല്ലേ നമ്മുടെ കെട്ടിയന്മാര് കൈവിട്ടു പോവും.
ഉം. ആ യോഗ ടീച്ചറിന്റെ അഭ്യാസം ഇന്നത്തോടു കൂടി നിർത്തണം.
എന്താ ഒരു വഴി?
എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ.
ഉം.